വണ്ടിപ്പെരിയാർ നെല്ലിമലയിൽ പ്രവർത്തിക്കുന്ന അക്ഷയ കേന്ദ്രം കൃത്യസമയത്ത് തുറന്ന് പ്രവർത്തിക്കുന്നില്ലെന്ന് പരാതി. കഴിഞ്ഞ ദിവസം പെൻഷൻ മസ്റ്ററിംഗിനുൾപ്പെടെ എത്തിയവർ അക്ഷയ സെന്ററിന് മുമ്പിൽ കാത്തിരുന്നത് മണിക്കൂറുകളോളമാണ്. സംഭവം സംബന്ധിച്ച് നാട്ടുകാർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി.
വണ്ടിപ്പെരിയാർ നെല്ലിമലയിൽ പ്രവർത്തിക്കുന്ന അക്ഷയ കേന്ദ്രമാണ് കൃത്യസമയത്ത് തുറന്ന് പ്രവർത്തിക്കുന്നില്ലെന്ന് പരാതി ഉയർന്നിരിക്കുന്നത്. പെൻഷൻ മസ്റ്ററിംഗിനുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്കായി അക്ഷയയിൽ എത്തുന്നവർ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിന്റെ വിദൂര പ്രദേശങ്ങളിൽ നിന്നും രാവിലെ എട്ട് മണി മുതൽ ഉച്ചവരെ അക്ഷയ സെന്ററിന്റെ മുൻപിൽ കാത്തിരിക്കേണ്ട അവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറയുന്നു.
വന്നതാണ് ഞാമലേന്ന്. വന്നിപ്പോൾ വീട്ടിൽ നിന്ന് എട്ട് മണിക്ക് ഇറങ്ങി വന്നതാണ്. വന്നിപ്പോൾ ഇത്രയും നേരമായിട്ട് ഇതുവരെ അക്ഷയ തുറന്നില്ല.
വയ്യാതെ വന്നിരിക്കുക, ആളിതുവരെ വന്നിട്ടില്ല.
எட்டு மணிக்கெல்லாம் வந்துட்டோம். எட்டு மணிக்கு வந்து முடியாமல் இன்னும் காத்து கிடக்கோம்.
ഇതുവരെ കട തുറന്നില്ല. പെൻഷൻ്റെ ഇത് പഠിക്കാൻ വന്നതാണ്. ഇതുവരെ ആൾ കട തുറന്നില്ല. ആ രണ്ട് പേരുണ്ട്, കുടുംബവുമുണ്ട് കൂടെ. ഇപ്പം അത് രണ്ട് മൂന്ന് പേര് അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അഞ്ചെട്ട് പേരുണ്ടായിരുന്നു.
ഒമ്പത് മണിക്ക് വന്നിട്ട് ഇതുവരെ ആളെ കണ്ടില്ല.
ഇപ്പോൾ സമയം എന്നാ ഇപ്പോൾ തന്നെ?
ഈ സമയം മണി പത്ത് ഇരുപതായി.
അക്ഷയ സെന്റർ തുറന്ന് പ്രവർത്തിക്കാത്തത് മറ്റ് സ്വകാര്യ ഓൺലൈൻ സ്ഥാപനങ്ങളെ സഹായിക്കാനാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. അതേസമയം അക്ഷയ സെന്റർ വഴി മാത്രം ചെയ്യാവുന്ന കാര്യങ്ങൾക്കായി അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ പോലും മണിക്കൂറുകളാണ് കാത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇടുക്കി ജില്ലാ കളക്ടർക്ക് ഉൾപ്പെടെ പരാതിയും നൽകി.